നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് പച്ചപ്പയർ മെഴുക്കുവരട്ടിയാണ്. അപ്പം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മളിവിടെ നല്ല കഴുകി ഫ്രഷ് ആക്കി വെച്ചിരിക്കുന്ന പയറാണ് കേട്ടോ. ഇത് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കത്തിയും കൊണ്ട് കട്ട് ചെയ്യുന്നില്ല, പകരം ഇതിങ്ങനെ ഒടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് തലയും വാലും ഉണ്ടല്ലോ, ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര ഇഞ്ചോളമാണ് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഒടിച്ചാൽ മതി. നല്ല പച്ചപ്പയറാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഒടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഈ കത്തിയും കൊണ്ട് കട്ട് ചെയ്യുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഇങ്ങനെ ഒടിച്ചെടുക്കുന്നതിനാണ്. നല്ല ഫ്രഷ് പയർ, പച്ചപ്പയർ നമ്മൾ പറിച്ചെടുക്കുകയൊക്കെ എന്താ കട കട കടാ നമുക്ക് ഇത് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ തലയും വാലും അടക്കം നമുക്കിങ്ങനെ പൊട്ടിച്ച് കളയാൻ വേണ്ടി പറ്റും. അപ്പം എന്താ കുറച്ച് പയറേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് മുഴുവൻ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പയർ മൊത്തം ഒടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വലിയ പച്ചമുളക് ഇതുപോലെ കീറിയിട്ടിട്ടുണ്ട്. അത്യാവശ്യം എരിവുണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ഇനി നമുക്ക് ഇത് ചെയ്യേണ്ടത്, അത് നമുക്ക് വേവിക്കാനുള്ള പാത്രം എടുത്തിട്ട് ജസ്റ്റ് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോയിലൊക്കെ കറിവേപ്പില ഇടുന്നത് കാണുന്നില്ല. അപ്പോൾ ഇത് കറിവേപ്പില ശരിക്കും ഇടാം കേട്ടോ. ഞാൻ ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കറിവേപ്പില കിട്ടാനില്ല, അതായത് വീട്ടിലില്ല, നല്ല രീതിയിൽ പിടിച്ചു വരുന്നില്ല, അതുകൊണ്ടാണ് കറിവേപ്പില ഇടാത്തത്. പിന്നെ പുറത്തുനിന്ന് കടയിൽ നിന്ന് മേടിക്കുന്ന കറിവേപ്പിലോട്ട് എനിക്ക് ഇഷ്ടമല്ല. അതിങ്ങനെ എന്താ പറയുക, മരുന്നൊക്കെ തളിച്ചിട്ട് തരുന്നതല്ലേ, അതുകൊണ്ട് അതെനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. നിങ്ങളുടെ വീട്ടിൽ ധാരാളം കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ഇടണം കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കാം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് കണ്ടമാനം വെള്ളം ഒഴിച്ച് കൂട്ടരുത്, കാരണം ഇത് വെന്ത് അവിഞ്ഞ് പോയാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ജസ്റ്റ് അതിൻ്റെ ആ പച്ചപ്പ് മാറി വേകാനുള്ള അത്രമാത്രം വെള്ളം ഒഴിക്കാവൂ. ഒപ്പത്തിന് വെള്ളം ഒഴിക്കരുത്, കൂടുതൽ വെള്ളമാകരുത്. അപ്പം ഇങ്ങനെ നമുക്ക് അടുപ്പത്തേക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ പയറ് നന്നായിട്ട് വേകുന്നുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നന്നായിട്ട് വേകുന്നുണ്ട്. അപ്പം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ പിന്നെ അടിയിലത്തത് ചിലപ്പം വെന്ത് മേലത്തെ വേകാതെ വന്നാലോ, വലിയ കഷ്ണങ്ങളായിട്ടല്ലേ നമ്മൾ കട്ട് ചെയ്തത്. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അപ്പം ഇത് ഏകദേശം ഒരു പകുതി വേവായിട്ടുണ്ടല്ലോ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലേക്ക് ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടിയും പൊടിക്ക് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടിക്ക് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അത്രേ ചേർക്കുന്നുള്ളൂ, ഒരു പേരിന് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ജസ്റ്റ് കുറച്ച് മാത്രം. കാരണം അധികം ഇത് ചേർത്താൽ അതിൻ്റെ കളർ ഇതിലേക്ക് വല്ലാതെ വരും. അപ്പം അത് നമുക്ക് ഒഴിവാക്കാനാണ് കുറച്ച് മാത്രം ചേർക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം സിമ്മാക്കി കൊടുക്കാം. എന്നിട്ട് ഞാനിതിവിടെ കുറച്ച് തേങ്ങ, തേങ്ങാക്കൊത്തില്ലേ, അത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് പയറ് പകുതി വേവാകുമ്പോഴത്തേക്കും നമുക്കിത് ഇട്ട് കൊടുക്കണം, എങ്കിലേ തേങ്ങ വേകുള്ളൂ. ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ വേകില്ല. അപ്പം നമുക്ക് എല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് ഇതിനെ പൊത്തി വെച്ച് ഒന്നും കൂടി വേവിക്കാം. അപ്പോഴത്തേക്ക് ഇതിലത്തെ വെള്ളം മൊത്തം വറ്റിക്കോളും. അപ്പോൾ നമുക്ക് ഇത് എന്തായിന്ന് നോക്കാം.
അപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, ഇത് വേകുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ പാത്രം തന്നെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ ചീനച്ചട്ടി കഴുകി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ കടുക് വറുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണേ, നിങ്ങൾ എളുപ്പപ്പണിക്ക് നമ്മൾ ആ വേവിച്ച ആ പാത്രത്തിലേക്ക് തന്നെ അതിൻ്റെ സൈഡിലേക്കൊക്കെ മാറ്റിയിട്ട് നടുക്ക് കടുക് വറക്കാനുള്ള എളുപ്പപ്പണി ചെയ്യരുത്. കാരണം എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ അതങ്ങ് കരിഞ്ഞു പോകും, സൈഡ് ഫുള്ള് കരിഞ്ഞ് പാത്രം ആകെ വൃത്തികേടാവും. കഴുകിയെടുക്കാൻ കുറച്ച് നല്ല പണിയുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ എളുപ്പപ്പണിക്ക് പോകാതെ പാത്രത്തിൽ വേറെ പാത്രത്തിലേക്ക് സാധനം കഷ്ണം മാറ്റി വെച്ചിട്ട് ഇത് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് സെപ്പറേറ്റ് തന്നെ കടുക് വറുക്കുക കേട്ടോ. ഈ വേവിച്ചിട്ട് എപ്പോഴും നമ്മൾ പച്ചക്കറികൾ കടുക് വറുക്കാൻ വേണ്ടി പാടുള്ളൂ, പ്രത്യേകിച്ച് തോരനും മെഴുക്കുവരട്ടിയൊക്കെ ആക്കുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കുറയും. ഇനി നമുക്കിതിലേക്ക് ഒരു വറ്റൽമുളക് നടുവേ കട്ട് ചെയ്തിടാം. അപ്പം അത് ജസ്റ്റ് ഒന്ന് മൂക്കുമ്പോഴത്തേക്കും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഇതിനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പൊ നമുക്ക് നോർമൽ ആ ഒരു പച്ച കളർ തന്നെയാണല്ലോ ഉള്ളത്. അതായത് ആ മുളക് പൊടീൻ്റെ മഞ്ഞപ്പൊടീൻ്റെ ഒന്നും കളർ അധികം വന്നിട്ടില്ല. അപ്പം ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ആ ഒരു പൊടിക്ക് മുളക് പൊടി മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് സിമ്മിൽ ഫ്ലെയിം ഇട്ടിട്ട് പൊത്തി വെക്കാം. അതായത് ആ എണ്ണയിലൊക്കെ ഒന്ന് കിടന്ന് വേകാൻ വേണ്ടിയിട്ട് ജസ്റ്റ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തായിന്ന്. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് എന്താ പറയുക, നമ്മുടെ വറുത്തിട്ടതും കൂടിയിട്ട് നല്ല മിക്സ് ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കാണുന്ന സമയത്ത് ചിലർക്ക് തോന്നും നമ്മൾ ഈ മെഴുക്കുവരട്ടി നമ്മൾ എന്താ പറയാ എണ്ണയെ തന്നെ ആക്കി എടുത്തതാണെന്ന്. അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അതായത് നമ്മൾ പച്ചക്കറി നമ്മൾ വേവിച്ചിട്ട് ഇതുപോലെ കടുക് വറുത്തിടുമ്പം ഏകദേശം എണ്ണ അതിൻ്റെ പുറത്ത് കാണും. അത് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ചിലർ ഈ എണ്ണയിൽ മാത്രം ഇങ്ങനെ വഴറ്റി എടുക്കുന്നുണ്ടല്ലോ, അത് കുറച്ച് കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർക്ക് പ്രശ്നമാണല്ലോ. ഇതങ്ങനെ വലിയ സീനൊന്നുമില്ല. പിന്നെ ഈ തേങ്ങാക്കൊത്ത് നല്ലോണം ഇഷ്ടമുള്ളവർക്ക് നല്ലോണം ഇടാം കേട്ടോ. ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് തേങ്ങാക്കൊത്ത് കണ്ടാൽ ചോദിക്കും, നീ അത് തേങ്ങയും കൊണ്ടാണോ ഉണ്ടാക്കിയെന്ന് ചോദിക്കും. തേങ്ങ എന്നാൽ പിന്നെ തേങ്ങ മാത്രം ഇട്ടിട്ട് തോരനാക്കിയാൽ പോരായിരുന്നോ ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ തേങ്ങ കുറച്ചിട്ടത്. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് നല്ലോണം ഇട്ടിട്ട് ആക്കിയെടുക്കാം, നല്ല ടേസ്റ്റി ആയിരിക്കും. അതായത് ഈ പയറ് മെഴുക്കുവരട്ടി തന്നെ തന്നെ വെച്ച് കൊടുത്താൽ അധിക പേർക്കും ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ ഇടയ്ക്ക് കടിക്കും, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ പറയാൻ മറക്കല്ലേ കേട്ടോ.